ഹാപ്പി ഓണം ഫെസ്റ്റിവൽ ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ chelakkara Meppadam Onam fest 2025 Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ. കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ തൃത്താല മേഖലാ സമ്മേളനം സമാപിച്ചു. മലപ്പുറം ജില്ലാ സെക്രട്ടറി പ്രേമദാസ് പിഴാവന്നൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അപ്പോൾ ഒരു നല്ല ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഇതിലും നല്ല പ്രവർത്തനങ്ങൾ നടത്തി സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നല്ല ഒരു കമ്മിറ്റിയായിട്ട് തൃത്താല മേഖല കമ്മിറ്റി ആകട്ടെ എന്ന് ആദ്യമായി തന്നെ പറയണം. അതുപോലെ തന്നെ നമ്മുടെ KMPUവിൻ്റെ സംസ്ഥാന കൺവെൻഷൻ, സംസ്ഥാന സമ്മേളനം 2026 ഫെബ്രുവരി 26, 27 തീയതികളിൽ കണ്ണൂരാണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ എല്ലാ അംഗങ്ങളും, ഈ ഇരിക്കുന്ന എല്ലാവരും ആ സമ്മേളനത്തിനെത്തണം. 2 ദിവസങ്ങളുടെ ആയിട്ടാണ് സമ്മേളനം നടക്കുന്നത്.
2026 ഫെബ്രുവരി 28-ന് കണ്ണൂരിൽ നടക്കുന്ന മൂന്നാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് മേഖലാ സമ്മേളനം നടത്തിയത്. കൂറ്റനാട് പ്രസ് ക്ലബിൽ നടന്ന സമ്മേളനത്തിൽ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് KG Sunny അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് AC giver പ്രവർത്തന റിപ്പോർട്ടും വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് പൊതുചർച്ച, തിരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. സംസ്ഥാന സമിതി അംഗങ്ങളായ C Moosa Peringode, Pradeep Cheruvassery, Ismail Perumannur എന്നിവർ പ്രസീഡിയം നിയന്ത്രിച്ചു. മേഖലാ രക്ഷാധികാരികളായ വീരാവുണ്ണി മുള്ളത്ത്, ഉമാശങ്കർ എഴുമങ്ങാട്, മെമ്പർ SM Anwar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് 2025-26 വർഷത്തെ പുതിയ ഭാരവാഹികളായി വീരാവുണ്ണി മുള്ളത്ത്, CK Unnikrishnan, Umashankar Ezhumangad എന്നിവരെ രക്ഷാധികാരികളായും പ്രസിഡന്റായി TVM Ali, സെക്രട്ടറിയായി V Raghukumar, ട്രഷററായി മുഹമ്മദ് റഹീസ് എന്നിവരെയും വൈസ് പ്രസിഡന്റുമാരായി ശിവപ്രസാദ്, ഷിബിൻ, ജോയിന്റ് സെക്രട്ടറിമാരായി മധു കൂറ്റനാട്, SM Anwar എന്നിവരെയും 16 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. News bureau, Koottanad. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്.
Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.